കേരള പൂരക്കളി കലാ അസോസിയേഷൻ നേതൃത്വത്തിൽ ചെറുവത്തൂരിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുട്ടമത്ത് പൂമാല ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരള പൂരക്കളി കലാ അസോസിയേഷന്റെ ചെറുവത്തൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. കുട്ടമത്ത് പൂമാല ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
പൂരക്കളി കാണാനും പൂരക്കളി ആസ്വദിക്കാനും പൂരക്കളിയെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും എല്ലാമുള്ള ഒരു ജനങ്ങളുടെ, ഒരു ജനതയുടെ, ഒരു നാടിന്റെ മനസ്സ് എന്നുള്ളത് തന്നെ ഇതിന്റെ ഒരു മേന്മ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവർക്കും കുറെ കൂടി കൂട്ടായ ഒരു സാംസ്കാരിക അന്തരീക്ഷം ശാക്തീകരിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളറിയാതെ തന്നെ അത്യന്തം അപകടകരമായ രീതിയിൽ പലതരം ഭിന്നിപ്പുകളുടെയും വിഷവിത്തുകൾ നമ്മുടെ മനസ്സിൽ കയറി കൂടുകയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാവരെയും സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മാനവികതയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ, ഒരുമയുടെ, ഐക്യത്തിന്റെ പാതയിലൂടെ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ സി കുമാരൻ അധ്യക്ഷനായി. കേരള പൂരക്കളി അക്കാദമിയുടെ പൂരക്കളി, മറത്തുകളി അവാർഡുകൾ നേടിയ കലാകാരന്മാരെയാണ് പരിപാടിയിൽ പയ്യന്നൂർ M L A T I Madhusoodanan ആദരിച്ചത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള മുഖ്യാതിഥിയായി പങ്കെടുത്തു. രാജേന്ദ്രൻ പയ്യാടക്കത്ത്, V Gopalakrishnan, P Damodara Panicker, Chandran Maniyara, P V Kunhikannan, M Sreedharan, Thampan Panicker, K Sureshan, C Chandran, Madayi Kunhikannan, Vinod Kuttamath, Ratnavalli Kuttamath, Subin Kuttamath എന്നിവർ സംസാരിച്ചു. പി കെ രവീന്ദ്രൻ സ്വാഗതവും പ്രശാന്ത് പയ്യക്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.